ഇങ്ങനത്തെ ഒരു ആറിഞ്ചിൻ്റെ പൈപ്പ് ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലത്തെ ജൈവാവശിഷ്ടങ്ങൾ കമ്പോസ്റ്റാക്കി മാറ്റാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്ന് നോക്കാം. അവരവരുടെ വീട്ടിലെ മാലിന്യം എങ്ങനെയാണ് നിർമ്മാർജ്ജനം ചെയ്യണേന്നാണ് ഇപ്പൊ ഞാൻ കാണിച്ചു തരാൻ പോണേ. ഇപ്പൊ ഞങ്ങളുടെ ഒരു ചെറിയൊരു കുടുംബമാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ വൈഫിൻ്റെ വീട്ടിലാണ്, ഞാനും വൈഫും എൻ്റെ ഉണ്ണിയാണുള്ളത്. ഇവിടുത്തെ വേസ്റ്റ്, അതായത് ഞങ്ങൾ ഒരാഴ്ചയോട് വന്ന് നിന്നു, ഇവിടുത്തെ വേസ്റ്റ് എങ്ങനെയാണ് നിർമ്മാർജ്ജനം ചെയ്യണേന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണേ. ഓക്കെ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് പിടിക്കാൻ നോക്കിയേ. ഇതൊരു കടലാസ് പെട്ടിയാണ്. ഈ കടലാസ് പെട്ടിയിലാണ് മുഴുവൻ പ്ലാസ്റ്റിക് കവറുകൾ ഇടുക. ഇങ്ങോട്ട് വാ. ഇതിലെ കടലാസ് ഐറ്റംസ് ഒക്കെ ഇടുന്നതാണ്. കടലാസ് ഐറ്റംസ് ഒക്കെ നമുക്ക് വേണമെങ്കിൽ കത്തിച്ച് കളയാം. കടലാസ് ഐറ്റംസ് ഒന്നും ഇതിലില്ല. ഇത് ഞാൻ മാറ്റി വെച്ചു. ഇനി ഓരോന്നോരോന്ന് കാണിച്ചു തരികയാണ് കേട്ടോ. ഈ കവറിനുള്ളിൽ മുഴുവൻ ചക്കയുടെ വേസ്റ്റാണ്. ചക്ക, ഇതൊക്കെ ചക്കയാണ്, ഇത് ചക്കയാണ്. ഇനി ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഇത് ഇന്നലത്തെ കഞ്ഞിയാണ്. കഞ്ഞി നമുക്ക് ആവശ്യമില്ല, നമ്മൾ കളയാൻ പോവാണ്. ഇതിൽ നമ്മൾ കഴിച്ച മുട്ടയുടെ, പിന്നെ അതേപോലെ തന്നെ മിച്ചറ്, മുട്ട, സബോള, അതേപോലെ പച്ചക്കറി അവശിഷ്ടങ്ങൾ, എല്ലാ തരം അവശിഷ്ടങ്ങളും, ജൈവ അവശിഷ്ടങ്ങൾ, അതായത് ജീർണിച്ച് പോകുന്ന അവശിഷ്ടങ്ങളെല്ലാതും ഇതിലുണ്ട്. ഈ കവറിൽ എന്താ കാണുന്ന വെച്ചാലേ, നമ്മളെന്തായാലും വേസ്റ്റ് ഇടും. വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ധാരണയുണ്ട് അതിൻ്റെ ഉള്ള വേസ്റ്റ് എങ്ങനെ നാശമായി പോകണമെന്നൊക്കെ ഒരു വിചാരം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളൊരു സഹായിക്കുന്ന ഒരു സാധനമാണിത്. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും നോക്കി കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ചകിരിച്ചോറാണ്. ചകിരിച്ചോറ് ഇത് ഇനോക്കുലം ചേർത്ത ചകിരിച്ചോറാണ്. ഇനോക്കുലം ചേർത്ത ചകിരിച്ചോറ്. ഇത് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത് ഒരു മൂടില്ലാത്തൊരു പാത്രമാണ്. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതേ ഈ കാണുന്ന പോലെ ഒരു കൊട്ട സംഘടിപ്പിക്കുക. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവും ഇങ്ങനത്തെ ഒരു കൊട്ട ഉണ്ടാവും, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കൊട്ട സംഘടിപ്പിക്കുക. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണാവശിഷ്ടങ്ങളിലുള്ള ജലാംശം പുറത്തേക്ക് കളയാൻ വേണ്ടിയിട്ടാണ്. കൂടുതൽ വെള്ളത്തോട് കൂടിയിട്ട് നമ്മൾ composting ചെയ്യുമ്പോൾ അത് വെള്ളമായിട്ട് കിടക്കുമ്പോൾ അത് ജീർണിക്കാൻ ലേശം ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് വെള്ളം നന്നായി വാർത്തെടുക്കുക. ഇപ്പോൾ പച്ചക്കറിയിലായാലും വേസ്റ്റിലൊക്കെ ആകുമ്പോൾ ഇതുപോലെ വെള്ളം ഉണ്ടാവും. അപ്പോൾ അതൊരു കൊട്ടയിൽ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതേപോലെ വെള്ളം വാർന്നു പോവും. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ട് ഇഞ്ചിൻ്റെ പൈപ്പ്, അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ ആറ് ഇഞ്ചിനേക്കാളും കുറച്ച് വലുപ്പമുള്ള പൈപ്പ് നമുക്ക് മേടിച്ച് കഴിഞ്ഞാൽ, രണ്ട് പൈപ്പ് മേടിക്കും, ഒരു നാലടിയുടെ രണ്ട് പൈപ്പ് മേടിച്ച് കഴിഞ്ഞാൽ നമ്മളെ കാര്യം നടക്കും. ഇപ്പം ഞാൻ ഈ ഭാഗത്തൊക്കെ മുന്നേ pipe composting ചെയ്തിട്ട് അതൊക്കെ ജീർണിച്ച് പോയി. ഞങ്ങൾ വല്ലപ്പോഴാണ് ഇവിടെ വന്ന് താമസിക്കുക.
നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ചെറിയൊരു കുഴി എടുക്കുക. ഇപ്പോൾ ഈ പൈപ്പിൻ്റെ ഗേജ് കൂടിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. കൈ കൊണ്ട് എടുക്കാൻ പോകേണ്ട ഒരു മടിയും കൂടി ഉണ്ട് ഇതിലെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് ഇതേപോലെ ഒരു ഒരു പത്തിഞ്ച് താഴ താഴ്ന്ന രീതിയിൽ ഒരു കുഴി ഉണ്ടാക്കുക. എന്നിട്ട് നമ്മൾ ആ മണ്ണൊക്കെ മാറ്റിയതിന് ശേഷം പൈപ്പ് ചെരിച്ച് നടുകയാണ് കുറച്ച് ബെറ്റർ. ഞാൻ സ്ട്രെയിറ്റാണ് ആദ്യം നട്ടിരുന്നത്. അപ്പോൾ നമുക്ക് സ്ട്രെയിറ്റ് നടുമ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജലാംശം കറക്റ്റായിട്ട് ആ ഉള്ളിൽ കൂടെ അതേപോലെ തന്നെ ഇറങ്ങിപ്പോവും. ചെരുവിലൂടെ വെക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജലാംശം മുഴുവൻ ചെരിഞ്ഞിട്ട് ആ പൈപ്പിൽ മുട്ടി ചേർന്നിട്ട് നേരെ പെട്ടെന്ന് പെട്ടെന്ന് താഴ്ത്തിക്ക് പോകും. അപ്പോൾ പെട്ടെന്ന് ഡ്രൈ ആവും. അങ്ങനെ ഒരു ഗുണം കൂടിയും ഇതിനുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ചെറു ചെരിച്ചിട്ട് നമ്മളത് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ ഒരു ചെറിയ കല്ലൊക്കെ വെച്ചിട്ടാണ് സെറ്റ് ചെയ്യണത്. അത് മണ്ണിൻ്റെ അടിയിലേക്ക് ഓൾറെഡി പോയി കഴിഞ്ഞാൽ നമ്മൾ മണ്ണൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി നമുക്ക് വേണമെങ്കിൽ അത് എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതുപോലെ മണ്ണിട്ട് കൊടുത്തിട്ട് ചെരിച്ചിങ്ങനെ വെക്കുക. നമുക്ക് കൂടുതൽ സ്പേസിൻ്റെ ആവശ്യമില്ല. നമ്മുടെ വീട്ടിലൊന്നും അധികം സ്പേസ് ആവശ്യമില്ല. ഒരു പൈപ്പ് ഇറങ്ങാനുള്ള സ്പേസ് മാത്രമാണ് നമ്മുടെ വീട്ടിൽ ആവശ്യമുള്ളൂ. അതിപ്പോൾ ചെറിയൊരു വീടും പരിസരമാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ അമർത്തി കൊടുക്കുക. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ നമുക്ക് ഇതിൽ കരിയിലൊക്കെ ഇടാം. കരിയിലില്ലാത്തവർ ഇപ്പം മഴക്കാലമൊക്കെ ആണെങ്കിൽ കരിയില കിട്ടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മളിത് ഉറപ്പിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ ഞാൻ ഭക്ഷണാവശിഷ്ടങ്ങളാണ് ഫസ്റ്റ് ഇടുന്നത് കേട്ടോ. ഇതിൽ മുട്ടത്തൊണ്ടുണ്ട്, ഉള്ളിത്തൊലിയുണ്ട്, ചോറുണ്ട്, അതിൻ്റെ ലേശം ബാലൻസ് വരുന്നുണ്ട് അത്. പിന്നെ നമ്മുടെ പച്ച ഫ്രൂട്ട്സും പച്ചക്കറി കരിഞ്ഞതിൻ്റെ ബാക്കി അവശിഷ്ടങ്ങൾ ഇതൊക്കെ ഉണ്ട് കണ്ടോ. ഇതിലുണ്ട് ചാറ്. ഈ ചാറ് അതിനാണ് ഞാൻ പറഞ്ഞത് ഒരു കൊട്ടൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ജലാംശം മുഴുവൻ പോകുന്നത്. ഇതിപ്പോൾ ഫസ്റ്റ് ടൈം ഇടുന്നത് കൊണ്ട് ചെറിയ ജലാംശമൊന്നും പ്രശ്നമുള്ള കാര്യമില്ല. ഇനി നമ്മൾ ഇത് ഒരു ശരിക്കും ദിവസം ദിവസം ഇടുന്ന ഭക്ഷണാവശിഷ്ടങ്ങൾ നമ്മൾ അന്നന്ന് കൊണ്ട് ഇടുകയാണ് ഏറ്റവും ബെറ്റർ. ഇതിപ്പോൾ ഞങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഭക്ഷ ഭക്ഷണാവശിഷ്ടങ്ങളൊക്കെ ഇടുന്നത്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ ഇപ്പോൾ ഭക്ഷണാവശിഷ്ടങ്ങൾ ഇട്ടു. ഇതിൻ്റെ മീതയ്ക്ക് കുറച്ച് ഇനോക്കുലം, അതായത് ചകിരിച്ചോറിൽ ചേർത്ത ഇനോക്കുലം. ഇതിന് വലിയ വാല്യൊന്നുമില്ല, ഒരു പത്ത് നൂറ്റമ്പത് റുപ്യ കൊടുത്തിട്ട് അഞ്ച് കിലോ അങ്ങനെ കിട്ടും. ഇത് വെറുതെ ഒന്ന് വെതറി കൊടുക്കുക. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ composting പെട്ടെന്ന് വേഗത്തിലാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഓരോ തവണ ഇടുമ്പോഴും ഇതേപോലെ ഒരു ലെയർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു പിടി, അതായത് ഒരു പത്ത് നൂറ്റി അമ്പത് ഗ്രാം ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്ററാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ചക്കയൊക്കെ ഉണ്ടാവുന്ന സമയമാണ്. ചക്കയുടെ ഈ മടലുകൾ അതിനിപ്പോൾ ജലാംശം ഉണ്ടാവില്ലല്ലോ, ഓൾറെഡി എയർ പാസിങ്ങും കാര്യങ്ങളൊക്കെ നല്ല പോലെ ഉണ്ട്. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചക്കത്തോണ്ട് ഇട്ടതിൻ്റെ മീതിയും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ജലാംശമുള്ള ടൈപ്പിലുള്ള ഭക്ഷണാവശിഷ്ടങ്ങൾ ഇടാം. അപ്പം ഞാനത് ഇട്ടതിന് പുറമേയും കുറച്ച് ഇനോക്കുലമൊക്കെ ചേർക്കുന്നുണ്ട്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇനോക്കുലത്തിൻ്റെ ഒരു കുറവുകൊണ്ട് പ്രശ്നം ഉണ്ടാവണ്ട.
ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, കുറച്ചധികം ചോറുണ്ട്, കുറച്ച് ബാലൻസ് ചോറ് വന്നിരുന്നു. അതിൽ ഓൾറെഡി നമ്മുടെ ചോറ് വെള്ളം വാർന്നാലും പഴകിയാലും ഒരു ജലാംശം കൂടുതലുള്ളതുകൊണ്ട് തന്നെ പിളി പിളിയായിട്ടിരിക്കും. അപ്പോൾ അത് ഒറ്റ ട്രിപ്പിന് തന്നെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഇനോക്കുലം ചേർത്തിട്ടാണ് അതിലേക്ക് ചോറ് ഇടണമെന്നുണ്ടെങ്കിൽ എല്ലാ ലെയറിലും അതിൻ്റെ ആ ബാക്ടീരിയ വന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് അത് കമ്പോസ്റ്റാക്കും. അത് മാത്രമല്ല, നമുക്ക് അടുത്ത പിറ്റേ ദിവസം അല്ലെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് ആകുമ്പോഴേക്കും ഇത് നന്നായിട്ട് അങ്ങോട്ട് അമങ്ങി ഉള്ളിലേക്ക് പോവും. അപ്പോൾ അങ്ങനെ കൂടി കുറച്ചും കൂടി നല്ലൊരു കാര്യമുണ്ട്. ഇപ്പം നമ്മളതൊക്കെ ഇട്ടു. ഇനി കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഒരു ലെയർ നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടി compost ഇട്ട് കൊടുക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് ഞാൻ പറഞ്ഞു രണ്ട് ദിവസത്തെ വേസ്റ്റാണ് ഇടുന്നത്. അപ്പോൾ ഒരു ലെയർ നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ഇതിന് മീതയ്ക്ക് മീതയ്ക്ക് സാധനങ്ങൾ നിറയ്ക്കുക, ഇനോക്കുലം ചേർക്കുക. ഇതിപ്പോൾ ഞാൻ വെട്ടാത്തൊരു കഷ്ണങ്ങളാക്കാത്ത ഒരു ചക്കയാണ്. പക്ഷെ ഇതൊന്നും വിഷയമുള്ള കേസല്ല, ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ജീർണിച്ച് പോവും. നമുക്കിപ്പോൾ എനിക്കിപ്പോൾ ഏറെക്കുറെ ഒരു പകുതിയിലേ അധികം ഇപ്പോൾ വേസ്റ്റ് നിറഞ്ഞു. എനിക്ക് രണ്ട് പൈപ്പുണ്ട്. ഞങ്ങളിപ്പോൾ അത് ഇന്ന് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോവുകയാണ്, പിന്നെ ഇപ്പോഴൊന്നും വരില്ല. അപ്പോൾ ഞങ്ങൾ രണ്ട് ദിവസത്തെ ഭക്ഷണാവശിഷ്ടങ്ങൾ മൊത്തത്തിൽ ഇട്ടിട്ടാണ് പോണത്. സാധാരണ ദിവസത്തിൽ ഡെയിലി ഇടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഡെയിലി ഉണ്ടാവുന്ന പച്ചക്കറിയും ചോറിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ അന്നന്ന് ഇടുക. അതിനുശേഷം കുറച്ച് ഇനോക്കുലം ചേർത്തിടുക. അങ്ങനെയാണെങ്കിൽ ബെറ്ററായിട്ട് നമുക്ക് ഒരു ചുരുങ്ങിയത് ഒരു രണ്ട് രണ്ടര മാസം കഷ്ടി ഒരു നാലടി നാലടി പൈപ്പിൻ്റെ പൈപ്പ് ഉണ്ടെങ്കിൽ അതിൽ composting ആക്കാൻ പറ്റും. ഇത് നാലര ഈ പൈപ്പ് നിറഞ്ഞതിന് ശേഷം നമ്മളത് മൂടി വയ്ക്കുക. എന്നിട്ട് നമ്മൾ അടുത്ത പൈപ്പിലും ഇതേപോലെ തന്നെ നിറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മറ്റേ പൈപ്പ് രണ്ടാമത്തെ പൈപ്പിൽ നിറയുമ്പോഴേക്കും ഇത് കമ്പോസ്റ്റായിട്ടാവും. മാത്രമല്ല ഈ composting ആയത് നമുക്ക് കുറച്ച് മാറ്റി വെച്ചാൽ അതിൽ തന്നെ ഇനോക്കുലും ബാക്ടീരിയ ഉണ്ടാവും. അത് തന്നെ നമുക്ക് വീണ്ടും വീണ്ടും ഉപയോഗിച്ചാൽ മതി. അതിന് വേണ്ടിയിട്ട് രണ്ടാമത് ഒരെണ്ണം മേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ മൂടി ഇട്ട് കണ്ട ചെരിവുണ്ട്, അത്യാവശ്യത്തിന് ചെരിവുണ്ട്. പിന്നെ ഒരു കവറും വെച്ചിട്ടുണ്ട്, വെള്ളം മഴ വെള്ളം അതിലേക്ക് വീഴാതിരിക്കണ്ട. ചകിരിച്ചോറിൻ്റെ മീതെ ഈ ഫുഡിൻ്റെ മീതെ ഇനോക്കുലം ചേർത്തിരിക്കണം. അത് പെട്ടെന്ന് പെട്ടെന്ന് composting ആവും. നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ജൈവാവശിഷ്ടങ്ങൾ നമ്മൾ തന്നെ നിർമ്മാർജ്ജനം ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് അവശിഷ്ടങ്ങൾ ഈ വീട്ടിലുള്ള ഈ പ്രശ്നങ്ങൾ, അതായത് മറ്റുള്ള വേസ്റ്റ് വന്നിട്ടുള്ള സ്മെല്ല് അത് ഇത് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇത് ഇനോക്കുലം ചേർത്തിട്ടാണ് നമ്മൾ ഈ ചകിരിച്ചോറ് ഈ മറ്റേ വേസ്റ്റ് ഇടണമെന്നുണ്ടെങ്കിൽ ഇതിന് സ്മെല്ലില്ല കേട്ടോ. അതാണ് മെയിൻ കാര്യം. സ്മെല്ലില്ലാതെ നമുക്ക് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് നാല് സെൻറ്റോ മൂന്ന് സെൻറ്റോ രണ്ട് സെൻറ്റിൽ ഭൂമിയിലെ ആൾക്കാർക്ക് പോലും ഇത് ഈ സെറ്റപ്പിൽ നമുക്ക് വേസ്റ്റ് composting നടത്താൻ പറ്റും. പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാമല്ലോ. ഓക്കെ, അപ്പോൾ ചിലവില്ല എന്ന് പറയണില്ല. pipe composting വളരെ ലാഭകരമായിട്ടുള്ള മെത്തേഡാണ്. നമുക്കൊരു ആറിഞ്ച് സ്ഥലമൊക്കെ മണ്ണ് കിട്ടുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സെൻറ്റിൽ രണ്ട് സെൻറ്റിൽ വീട്ടിലുള്ള ആൾക്കാർക്കൊക്കെ ഇതേപോലെ ഈ മെത്തേഡ് വഴി നമ്മുടെ വീട്ടിലത്തെ ജൈവ മാലിന്യങ്ങൾ കമ്പോസ്റ്റാക്കി മാറ്റാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അതുമല്ല എല്ലാ കൃഷി സ്നേഹികളായ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.